Hare Krishna. രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ വരിക. ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് കുംഭം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വലിയ ജീവിത മാറ്റങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ഏഴര വർഷം ശനി കഠിനമായി പരീക്ഷിച്ച കാലമാണ്. ഉയരത്തിൽ നിന്ന് താഴേക്ക് ഉറപ്പുകൾ തകർത്തത്, സാമ്പത്തികവും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ, ആത്മക്ലേശവും ഒറ്റപ്പെട്ട അവസ്ഥകളും എല്ലാം കുംഭം രാശിക്കാരെ പഠിപ്പിക്കാൻ ശനി ഉപയോഗിച്ചു. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ശനിദേവ് ഒരിക്കലും ശിക്ഷിക്കാൻ വരുന്നതല്ല, ശിക്ഷകനായി വരുന്നതാണ്. ശനി നിങ്ങളെ മുറിവേൽപ്പിച്ചും തകർത്തും ശുദ്ധീകരിച്ചും ഒരു പുതിയ വ്യക്തിയായി മാറ്റാനുള്ള യാത്രയാണ് കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കുംഭം രാശിക്കാരുടെ പുനർജന്മ വർഷം, റീബർത്ത് ഇയർ തന്നെ. ഇതാണ് പുതിയ തുടക്കം, ഇതാണ് വിജയത്തിൻ്റെ പാത, ഇതാണ് ശ്രമത്തിൻ്റെ ഫലം ലഭിക്കുന്നതിനുള്ള വർഷം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും. വീഡിയോ എൻഡ് വരെ കാണുക. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് ആറ് പത്ത്, അപ്പോൾ ഒന്ന് ഒന്നെന്ന് പറയുന്നത് സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഈ വർഷം സൂര്യൻ്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ ലഗ്നത്തിൽ ചന്ദ്രൻ്റെ കൂടെ രാഹു, രണ്ടിൽ ശനി, അഞ്ചിൽ വ്യാഴം, ഏഴിൽ കേതു, പതിനൊന്നിൽ ചൊവ്വ, ശുക്രൻ, സൂര്യൻ എന്നിവയാണ്. ഏഴര ശനിയുടെ മൂന്നാം ചരണം. നിങ്ങളെ നിങ്ങളെ നിങ്ങളാക്കിയ, നിങ്ങളെ നിങ്ങളെ വിനയം പഠിപ്പിച്ച ശനിദേവിൻ്റെ കാലങ്ങളാണ് കഴിഞ്ഞു പോയത്. ഒന്നാം ഭാവത്തിലെ രാഹു ഡിസംബർ അഞ്ച് വരെ രാഹു ഒന്നാം ഭാവത്തിലുണ്ട്, ചന്ദ്രൻ്റെ കൂട്ടത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഏത് കാര്യം ചെയ്താലും ആ മേഖലയിൽ നിങ്ങളുടെ നൈപുണ്യം കാണിക്കുന്നതിനുള്ള ഒരു അവസരം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ എന്ത് ചെയ്താലും ആ ഫീൽഡിൽ നിങ്ങൾ എക്സ്പെർട്ടീസ് ആവും. അപ്പോൾ ചന്ദ്രനും രാഹുവും ഒരേ ഹൗസിൽ ലഗ്നത്തിൽ വരുമ്പോൾ നിങ്ങളെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങളെക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഏതെങ്കിലും പുതിയ കാര്യങ്ങൾ അങ്ങനെ പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയം തന്നെയായിരിക്കും. പക്ഷേ രാഹു ഉള്ളതുകൊണ്ട് മനസ്സിലൊരു കൺഫ്യൂഷൻ കൂടി ക്രിയേറ്റ് ചെയ്യും. ഇത് നിങ്ങൾക്ക് നല്ലതാണോ അല്ലയോ എന്നുള്ള ഒരു ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ, ഒരു സന്ദേഹം നിങ്ങളുടെ മനസ്സിൽ എത്തിപ്പെടുന്നതാണ്. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ വിജയിക്കുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ അത് ആക്ഷനിൽ കൊണ്ടുവരിക, ചിന്തയിലല്ലാതെ ആക്ഷനിൽ കൊണ്ടുവരിക. തീർച്ചയായും നിങ്ങൾക്ക് അതിൽ വിജയം വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജോലിയിൽ അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ലവ് റിലേഷനിൽ എല്ലാം രാഹു ഒന്നാം ഭാവത്ത് വരുന്നതുകൊണ്ട് ഒരു ഡൗട്ട് എല്ലാത്തിനും വരുന്നതായിരിക്കും. രാഹു എന്ന് പറയുന്നത് ഭ്രമം തരുന്ന ഒരു ഛായാഗ്രഹമായതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ടെങ്കിൽ അത് നിങ്ങൾ ആക്ഷനിൽ കൊണ്ടുവന്ന് നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. വിജയം നിങ്ങളുടെ കൂട്ടത്തിലാണ്. ഇനിയും വർഷം നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ഉപദേശം സ്വീകരിക്കുകയോ അവരുടെ അഡ്വൈസ് സ്വീകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ഒരു വിജയം തന്നെ കണ്ടെത്താൻ പറ്റും. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സെക്കൻഡ് ജൂണിന് ആറാം ഭാവത്തിൽ വരുന്നതാണ്. അതും മാർഗീയാവസ്ഥയിൽ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം മാർഗിയിൽ നിങ്ങളുടെ ആറാം ഭാവത്തിൽ വരിക. ഈ സമയം ആരെങ്കിലും ലീഗൽ കാര്യങ്ങളിൽ അതുപോലെ തന്നെ കോർട്ട് കച്ചേരി കാര്യങ്ങളിൽ ശത്രുദോഷത്താൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒക്കെയുള്ളൊരു മോചനമാണ് ഈ വർഷം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുടുങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ ഏതു വിധേനയും ഏതെങ്കിലും ഒരു അവസരം നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ ക്ലിയർ ചെയ്ത് അതിൽ നിന്നും പുറത്തു കടക്കുന്നതിനുള്ള ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നു ചേരുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് മാർച്ച് മുതൽ എഡ്യൂക്കേഷൻ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ സമയം മാർച്ചിന് ശേഷമുള്ള സമയം നിങ്ങൾക്ക് ഗവൺമെൻറ് എക്സാമോ അതുപോലെ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യാൻ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ചെയ്ത് അതിനുള്ള ഒരു അതിന് ഒരു വിജയം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് പതിനഞ്ച് ഏപ്രിൽ മുതൽ പതിനഞ്ച് സെപ്റ്റംബർ വരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ സമയത്തിൽ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ വിജയം നിങ്ങളുടെ കൂടെയുണ്ട്. ഏഴാം ഭാവത്തിലെ കേതു ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു അസംതൃപ്തി തന്നെ വരുന്ന ഒരു സമയമാണ്. കേതു എന്ന് പറയുന്നത് ഒരു ഡിറ്റാച്ച്മെൻറ്റ് പ്ലാനറ്റാണ്. അതുകൊണ്ട് ദമ്പതികൾ ശ്രദ്ധിക്കുക. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഇത് കേതു ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു അസംതൃപ്തി വരുന്നെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാം. പക്ഷേ അതെല്ലാം മാറി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെയായിരിക്കും ഈ വർഷം ഉണ്ടാകുക.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ഭാഗ്യം, ഒരു കാര്യം മനസ്സിലാക്കുക, ഭാഗ്യം നിങ്ങളുടെ കൂടെ എഴുപത് ശതമാനത്തോളം ഉണ്ട്. കർമ്മം ചെയ്യുക, കർമ്മം എല്ലാവരും ചെയ്യും. പക്ഷെ കർമ്മത്തിൻ്റെ ഫലങ്ങൾ കിട്ടുന്നത് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ തീർച്ചയായും ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ജോലി, കരിയർ ഏപ്രിൽ മൂന്നിന് ശേഷം നിങ്ങൾക്ക് ജോലി ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാവുന്നതാണ്. ഈ സമയം വിദേശ ജോലിക്കും അതുപോലെ തന്നെ എം എൻ സിയിലൊക്കെ ജോലി കിട്ടുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ഉദ്ദേശിച്ച പോലുള്ള പ്രൊമോഷൻ, അത് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിനുമുള്ള അനുകൂല സമയമാണ് ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് ജൂൺ വരെയുള്ള സമയം. ജൂൺ സെപ്റ്റംബർ വരെയുള്ള സമയം കുഴപ്പമില്ല. ഈ സമയം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് അതിനുള്ള അച്ചീവ്മെൻറ്റ്സ് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ ഉള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഹാർഡ് വർക്ക് ചെയ്യുക, അതിൽ നിന്നും നിങ്ങളുടെ ഫലം നിങ്ങൾക്ക് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനമേലും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ആരോഗ്യം, ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, നിങ്ങളുടെ സ്കിൻ അലർജി, അതുപോലെ തന്നെ ഇൻഫെക്ഷൻ, പല്ല്, അതുപോലെ തന്നെ ഉദരം സംബന്ധിച്ച ചെറിയ ചെറിയ അസുഖങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് കഴിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് പ്രതീക്ഷകൾ നൽകുന്ന ഒരു വർഷമായിരിക്കും. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക, അതിൻ്റെ ഫലം ശനിദേവ് തന്നിട്ടേ പോകുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് കുംഭം രാശിക്കാർക്ക് ഒരു പുനർജന്മം തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്യുക, നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക, നിങ്ങളുടെ അൽമിര എവിടെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അത് ചേഞ്ച് ചെയ്യുക. നിങ്ങൾ വലത്ത് കൈ കൊണ്ട് എഴുതുന്ന എഴുതുന്നവരാണെങ്കിൽ ഒരു ഇടത്ത് കൈ കൊണ്ട് ഒരു പത്ത് മിനിറ്റേലും ഒന്ന് എഴുതുക. നിങ്ങളെ തന്നെ നിങ്ങൾ ഈ വർഷം ഒന്ന് ചേഞ്ച് ചെയ്യുക, പുതുക്കി പണിയുക. അത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ട് കൊണ്ടുത്തരും. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: ശനിയുടെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. കൂടാതെ ശനി നിങ്ങളുടെ ജാതകത്തിൽ നീചനാണെങ്കിൽ ശനിയാഴ്ച കറുത്ത സാധനങ്ങൾ നിങ്ങൾ ദാനം ചെയ്യുക, എള്ളു പോലുള്ള സാധനങ്ങൾ. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സൂര്യദേവന്, സൂര്യൻ്റെ വർഷമാണെന്ന് ഞാൻ പറഞ്ഞു, സൂര്യദേവന് രാവിലെ ഉദി ഉദിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് അകമോ നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യൂ. അതിന് വലിയൊരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോവുക. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറിലും അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്.
നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു പുതിയൊരു തുടക്കത്തിന് നിങ്ങൾ റെഡിയായിരിക്കുക. നിങ്ങളെ തന്നെ നിങ്ങൾ ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളിൽ കൊണ്ടുവരിക. അപ്പോൾ ഈ Video ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Hare Krishna.
പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही में।